വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805. തിരുവില്വാമലയിൽ വാഹനാപകടം, ഒരാൾ മരിച്ചു. thiruvilwamala ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് സമീപം ബൈക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ബൈക്ക് യാത്രികനായ പുതുക്കോട് സ്വദേശി സഞ്ജയാണ് മരണപ്പെട്ടത്. തിരുവില്വാമലയിൽ നിന്നും pazhayannur ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്കും ഓട്ടോറിക്ഷയും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. പറക്കോട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച പന്തൽ പണിക്ക് വന്ന സഞ്ജയ് തിരിച്ച് വീട്ടിലേക്ക് പോകും വഴിയാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ സഞ്ജയെ pazhayannur നവോദയ ആശുപത്രിയിലും തുടർന്ന് chelakkara ജീവോദയ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി 9:45-ഓടു കൂടിയാണ് അപകടം നടന്നത്. അപകടത്തിൽ ഓട്ടോറിക്ഷ മറിയുകയും വാഹനത്തിലുണ്ടായിരുന്നവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.